ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ മുതൽ എല്ലാവരും ഫോക്കസ് ചെയ്യുന്നത് രേണു സുധിയെ തന്നെയാണ്. കാരണം രേണു സുധിയാണ് അവിടെ കണ്ടന്റ് എന്നാണ് എല്ലാവരും കരുതുന്നത്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, renu sudhi പല വിധത്തിലുള്ള കാർഡുകളും ഇറക്കി കളിക്കുകയാണ്. ഈ അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറക്കി കളിക്കുന്നത് പെർഫ്യൂമിനെ പറ്റിയിട്ടുള്ളതാണ്. അതായത് നാറ്റം എന്ന് പറഞ്ഞത് ഞാൻ ആ നാറ്റമല്ല ഉദ്ദേശിച്ചത്, വേറെ നാറ്റമാണ്, എനിക്കതിനി കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സുധിയെ അങ്ങനെ അങ്ങ് പുകഴ്ത്തിക്കൊണ്ട് വരികയാണ്. സുധി കാർഡ് ഇറക്കുക എന്നൊക്കെ പറയുന്നില്ല, അതായത് പ്രേക്ഷകരെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട്, സുധിയെ ഇഷ്ടപ്പെടുന്നവരെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് രേണുവിന്റെ അവസാനത്തെ ഒരു അടവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കൃത്യമായിട്ടെന്ന് പറഞ്ഞ രേണുവിന് ഈ കളി എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്, ഇല്ലെങ്കിൽ ഇത് എങ്ങനെ കൊണ്ടുപോകണമെന്ന് ഓരോ ആൾക്കാരും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. രേണുവിന് കൃത്യമായിട്ട് പി ആർ വർക്കുകൾ നടക്കുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്താണ്, രേണുവിന്റെ വീഡിയോസ് വരുന്നത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അതായത് രേണുവിന്റെ പുറത്തുള്ള വീഡിയോസാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ ആഴ്ച ഔട്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് രേണു എല്ലാ വീഡിയോസും അവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പി ആർ വർക്കേഴ്സ് അതിങ്ങനെ എടുത്ത് ഇങ്ങനെ പുറത്തേക്ക് ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോഴും കാണുന്നത്. അതായത് renu sudhi എന്ന് പറയുന്ന വ്യക്തി കപ്പടിക്കാൻ വേണ്ടി തന്നെയാണ് അവിടെ വന്നത്, കാർഡ് ഇറക്കാനും കൂടിയാണ് അവിടെ വന്നിരിക്കുന്നത്. ഇപ്പൊ ഇവിടെയുള്ള എല്ലാവരുടെയും പ്രതിനിധിയായിട്ടൊന്നുമല്ല renu sudhi അവിടെ നമ്മളാരും കാണുന്നത്. അതായത് renu sudhi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മത്സരാർത്ഥി മാത്രമാണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ വിധ വിധവകൾക്ക് വേണ്ടി ഞാൻ ശബ്ദിക്കുന്നതാണ്, അല്ലെങ്കിൽ എന്താ പറയേണ്ടത്, ഇത് പിന്നെ അച്ഛനില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ renu sudhi എന്ന് പറയുന്ന വ്യക്തി. അതായത് ഒരിക്കലും എന്ന് പറഞ്ഞാൽ അതിൽ വീണ് പോകരുത്, അല്ലെങ്കിൽ എന്താ പറയേണ്ടത്, രേണു സുധിയിലേക്ക് മാത്രമായി പോകരുത് ഷോ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അനീഷിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അനീഷ് ബിഗ് ബോസിന്റെ ആളാണെന്നാണ് ഇപ്പോൾ അനീഷ് പറയുന്നത്. അനീഷ് അല്ല, മറ്റുള്ളവർ പറയുന്നതാണ്. പക്ഷെ അനീഷ് അതിന്റെ ഇടയ്ക്ക് പറയുന്നുണ്ട് ഞാനാണ് ബിഗ് ബോസ്, ഞാനാണ് ബിഗ് ബോസ് എന്നൊക്കെ പറയുന്ന സ്റ്റേറ്റ്മെന്റ് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം അത് ബിഗ് ബോസ് അല്ല. ബിഗ് ബോസ് എന്ന് പറയുന്നത് അവിടെയുള്ള മറ്റൊരാളാണ്. അതൊരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാൻ കഴിയില്ല. കാരണം അത് പറഞ്ഞത് വളരെയധികം തെറ്റ് തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതൊക്കെ ശരിക്കും ബിഗ് ബോസ് ആണ് അതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തടയിടേണ്ടത്. ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ആളാണ്. അല്ലാതെ ഒരിക്കലും അനീഷിനെ പിടിച്ച് ബിഗ് ബോസ്, ഞാനാണ് ഇവിടെ ബിഗ് ബോസ്, ഞാനാണ് ഇവിടെ അധികാരി എന്ന് പറയാൻ ആർക്കും അധികാരമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ കാർഡ് ഇറക്കുന്നത് എന്താണ് ഇവരൊക്കെ? അതായത് ലേഡീസ് കാർഡ് ഇറക്കുന്നു, പിന്നെ വയസ്സ് കാർഡ് ഇറക്കുന്നു, എൻ്റെ അച്ഛൻ്റെ പ്രായമില്ലേ എന്നൊക്കെ പറയുന്നത്. അങ്ങനെയുള്ള ഒരു പ്രായവും അങ്ങനെയുള്ള ഒരു ഇതൊന്നും അതിൻ്റെ അകത്തില്ല. അതിൻ്റെ അകത്ത് തന്നെ പ്രായമോ കുട്ടികളാണെന്നോ അതുപോലെ തന്നെ കുട്ടിയാണെന്ന് പറയുന്നു, നീ കുട്ടിയല്ലേ, നീ മാറി നിൽക്കൂ, അവരൊക്കെ വലിയവരല്ലേ, അങ്ങനെ വലിയവരും ചെറിയവരും അതുപോലെ സ്ത്രീകളും പുരുഷന്മാരും എന്നൊന്നും പറഞ്ഞിട്ടൊന്നും അതിൻ്റെ അകത്തില്ല. അതിൻ്റെ അകത്താകെയുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങളും പെണ്ണുങ്ങളും മാത്രം, അതുവരെ പറയാൻ പാടില്ല എന്നുള്ളതാണ്. അവിടെ എല്ലാവരും തുല്യരാണ്. അതാണ് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ടത്. അവിടെ അങ്ങനെ ഒരു വേർതിരിവോ കാര്യങ്ങളോ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ കാർഡുകളൊക്കെ ഇറക്കി കളിക്കുന്നവരെ വളരെയധികം സൂക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഒന്നും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ലാലേട്ടൻ പറയുന്നത് പോലെ മരവാഴകളെയൊന്നും അവിടെ ഒരു കാരണവശാലും നിർത്താൻ പാടില്ല. അവിടെ ആരെങ്കിലും കളിക്കുന്നുണ്ടെങ്കിൽ അവരെ മാത്രമേ നിർത്താൻ പാടുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ അവിടെയും തൊടാതെ ഇവിടെയും തൊടാതെ ചില ആൾക്കാർ ഇരിക്കുന്നുണ്ട്, രഞ്ജിത്ത് മുൻഷിയെ പോലെ. അതുപോലെ തന്നെ ചില എന്താ പറയണ്ടേ മറ്റൊരു യുവതിയെ ഒരാ ഒരു സ്ത്രീയെ കണ്ടു. അവരൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെയും ഇവിടെയും തൊടാതിരിക്കുന്നവരാണ്. എങ്ങനെയെങ്കിലും കുറച്ച് ദിവസം ഇതിൻ്റെ അകത്ത് കഴിഞ്ഞു പോകണം. അതുപോലെ തന്നെ നവീൻ എന്ന നിവിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്, അവനും അതുപോലെ തന്നെയാണ്. അയാളെന്ന് പറഞ്ഞത് ഒന്നും മിണ്ടുന്നില്ല, ഒന്നും സംസാരിക്കുന്നു, ഒന്നും ചെയ്യുന്നില്ല. പിന്നെ ആദില നൂറ എന്ന് പറയുന്നത് ആരുടെ പ്രതിനിധിയായിട്ട് വന്നു കഴിഞ്ഞാലും അവർ ചെയ്യുന്നത് ശരിയല്ലെങ്കിൽ, അല്ലെങ്കിൽ അവരൊന്നും മിണ്ടുന്നില്ലെങ്കിൽ പിന്നെ അവരെയും ഇവിടെ നിർത്തരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവരൊക്കെ എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് വിട്ടോട്ടെ, എന്തിനിങ്ങനെ കഷ്ടപ്പെട്ട് ഇവിടെ പിടിച്ചു നിർത്തണം, അത് ഒന്ന് ആലോചിക്കേണ്ട കാര്യം തന്നെയാണ്. അതായത് ഈ ഷോ നേരെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഒരു രാജാവ് ഉണ്ടാകാൻ പാടില്ല, ഒരു രാജ്ഞി ഉണ്ടാകാൻ പാടില്ല, അതുപോലെ വാ തുറക്കുന്നവനെ പുറത്താക്കുക എന്നുള്ള ഇതും പാടില്ല. ഇപ്പോഴവിടെ ഉള്ളത് എന്ന് പറഞ്ഞാൽ വാ തുറക്കുന്നതും ഇല്ലെങ്കിൽ നമുക്ക് കുറച്ചെങ്കിലും നമ്മളെ രസിപ്പിക്കുന്നതും മറ്റുള്ളവരെ എന്ന് പറഞ്ഞാൽ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നതും എന്ന് പറഞ്ഞാൽ അനീഷ് തന്നെയാണ്. ഇപ്പോഴേ എനിക്കും ഒരു സംശയം എന്താ വെച്ചാൽ അനീഷിനെ ബിഗ് ബോസ് തന്നെ നേരിട്ട് പറഞ്ഞു വിടുന്നതാണോ നീ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട്? അതുപോലെയാണ് ഇപ്പോൾ അനീഷ് ചെയ്യുന്നത്. അതായത് ബിഗ് ബോസിന്റെ ഒരു പ്രതിനിധി ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അതിയായിരിക്കാം, കോമണറാണ് അദ്ദേഹത്തിന്റെ ആ ഒരു ഇത്. അദ്ദേഹം അങ്ങനെ വന്നതുകൊണ്ട് അദ്ദേഹത്തിന് ആ ഒരു സ്വാതന്ത്ര്യം ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടോ എന്ന് പോലും സംശയമുണ്ട്. ഇനി അടുത്തത് നമുക്ക് രേണു സുധിയുടെ നാറ്റത്തിലേക്ക് വരാം. രേണു സുധിയുടെ നാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സുധിച്ചേട്ടന്റെ പെർഫ്യൂമിനെ പറ്റിയാണ് പറയുന്നത്. അത് ലക്ഷ്മി നക്ഷത്ര എന്ന് പറയുന്ന നമുക്കെല്ലാവർക്കും അറിയാം, സ്റ്റാർ മാജിക്കിലെ ലക്ഷ്മി ചിന്നുകുട്ടിയാണ് അത് കൊണ്ടു കൊടുത്തത്. അത് കൊണ്ടു കൊടുത്തുകൊണ്ട് മാത്രം ലക്ഷ്മി നക്ഷത്രക്ക് ഒരുപാട് തെറികളും ഒരുപാട് നെഗറ്റീവും അവർക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം എന്താണ്? ഇതുപോലെ ഒരു ഇതുപോലൊരു പെർഫ്യൂമിന്റെ ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഒരു പെർഫ്യൂം നമ്മളാരും ഇതുവരെ കേട്ടിട്ടില്ല. നമ്മളൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് സുധിയുടെ പെർഫ്യൂമാണ് എന്നുള്ള തരത്തിലാണ്. പിന്നീട് രേണു തന്നെ വന്ന് പറയുന്നു, രേണുവിന് പോലും അതിന്റെ മണം ഇഷ്ടമല്ല എന്നുള്ള തരത്തിലാണ് അന്ന് രേണു പറഞ്ഞത്. രേണു ഇപ്പോൾ പറയുന്നത് എന്താ? ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, ഇത് എന്റെ സുധിച്ചേട്ടന്റെ മണമാണ്, എനിക്ക് ഇത് എന്താ പറയണ്ടത്, ഇത് എനിക്കിത് ഇനി കിട്ടാൻ കിട്ടാൻ വഴിയില്ല എന്നൊക്കെയാണ് രേണു പറഞ്ഞിട്ട് എല്ലാവരെയും കയ്യിലെടുക്കാനാണ് നോക്കുന്നത്. പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിക്കണം, രേണുവിന് അത്രത്തോളം സുധിയോട് സ്നേഹമുണ്ടെങ്കിൽ അവിടെ കാണിച്ച കോപ്രായങ്ങൾ നിങ്ങൾ കണ്ടതല്ലേ? അതായത് രേണു പിന്നെ കുറെ ടീമുകൾ വന്നിട്ട് ആ ചരമദിനത്തിന്റെ അന്ന്, ആ ഒരു ഓർമ്മ ദിവസത്തിന്റെ അന്ന് അവിടെ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളും റീലെടുക്കലും നിങ്ങൾ കണ്ടതല്ലേ? അപ്പൊ ഈ renu sudhi എന്ന് പറയുന്ന വ്യക്തി സുധിയോട് ഭയങ്കരമായിട്ടുള്ള താല്പര്യമുള്ളതാണ്, ഭയങ്കരമായിട്ടുള്ള സ്നേഹമുള്ളതാണ് എന്നൊന്ന് പറയാൻ കിട്ടും പറയാൻ നിൽക്കോ? പിന്നെ renu sudhi പറയുന്ന മറ്റൊരു കാര്യം, എന്റെ കുഞ്ഞുങ്ങൾ ആഹാരം കഴിച്ചോ, ഇല്ലെങ്കിൽ അവർക്ക് ഓണക്കോടി എടുത്തോ എന്നാരും ചോദിക്കത്തില്ല. എന്തിനാണ് ആൾക്കാർ ചോദിക്കുന്നത്? അതായത് നിങ്ങൾക്ക് നല്ലൊരു വീട് വെച്ച് തന്നിട്ടുണ്ട്, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും എല്ലാ ഉത്തരവാദിത്തങ്ങളും എന്ന് പറഞ്ഞാൽ ഈ ട്വന്റി ഫോർ എന്ന് പറയുന്ന ഒരു ചാനൽ ഏറ്റെടുത്തിട്ടുണ്ട്. പിന്നെ എന്തിനാണ് നിങ്ങളെ പറ്റി അന്വേഷിക്കുന്നത്? നിങ്ങൾക്ക് എന്താ ജോലിക്ക് പോയിക്കൂടെ? നിങ്ങൾ തന്നെ പറയുന്നു ഞാൻ ഏവിയേഷൻ കോഴ്സ് കോഴ്സ് പാസ്സായതാണ്, ഞാൻ ബാംഗ്ലൂരിൽ ജോലി ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഒരു ജോലി കിട്ടാവുന്നത്? അതല്ലേ നോക്കേണ്ടത്.
അല്ലാതെ ഓരോ ആൾക്കാരെയും വന്ന് ഇവിടെ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ടോ എന്നെ ആരും ജീവിക്കാൻ അനുവദിക്കുന്നില്ല, ഞാൻ എന്തോ ഒരു പ്രത്യേക ജീവിയാണ് എന്നുള്ള തരത്തിലാണ് ഇവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് ജനങ്ങളെ എങ്ങനെ കയ്യിലെടുക്കാം, ഒരു പാവപ്പെട്ട ഒരു ഇതായിട്ട് നടിക്കുക, ഒരു പാവമായിട്ട് നടിക്കുക, ഇതൊന്നും നമുക്കൊന്നും പ്രശ്നമല്ല. പക്ഷേ renu sudhi പുറത്തുനിന്ന് കാട്ടിക്കൂട്ടിയതാണ് ഇപ്പോൾ അവിടെ തിരിച്ചടിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ പല ആൾക്കാരും തന്നെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങേയറ്റത്തെ പണി ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു കാരണവശാലും അതൊന്നും വെളുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയും ഒരുപാട് കാര്യങ്ങളാണ് പുറത്ത് ചെയ്തു വെച്ചിട്ട് അകത്തേക്ക് പോയത്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, പ്രേക്ഷകരെ വഞ്ചിച്ച ഈ സ്ത്രീ, പ്രേക്ഷകരെന്തിനാണ് ഇവരെ വഞ്ചിച്ചത്? അവരെന്തിനാണ് രണ്ടാമതൊരു വീഡിയോ ചെയ്തിട്ട് ഞാൻ എവിടെയും പോകുന്നില്ല, ഞാൻ എവിടെയും പോയിട്ടില്ല, എൻ്റെ മകന് എന്താ ബാഗ് മേടിക്കാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞത്, എനിക്കൊരു സ്വന്തമായിട്ടൊരു മൊബൈൽ പോലുമില്ല, ഞാൻ ഈ മൊബൈൽ കൊണ്ടാണ് നടക്കുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള ഡ്രാമ എന്തിനായിരുന്നു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഈ രേണു സുധിക്ക് ആ ഒരു എന്താ പറയണ്ടത്, സുധിയുടെ പേര് പറഞ്ഞിട്ടും പിന്നെ സുധിയുടെ ആ ഒരു എന്നാ സിമ്പതി ഇതൊക്കെ പിടിച്ചു പറ്റിയിട്ട് ജനങ്ങളുടെ മുന്നിൽ ഒന്ന് ആളാവാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ വേറൊരു തേങ്ങാക്കൊലയും ഈ രേണു സുധീന്റെ ഭാഗത്തില്ല. രേണു സുധിക്ക് അവിടെ കണ്ടന്റോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല. പിന്നെ കുറെ ഊതി വീർപ്പിച്ച ബലൂണ് പോലെ ഇവിടെ കുറെ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നടക്കുന്നുണ്ട്. renu sudhi എന്തോ ഒരു വലിയ സംഭവമാണ്, അല്ലെങ്കിൽ renu sudhi അങ്ങനെയാണ്. അവിടെ എന്ത് ഗെയിമാണ് renu sudhi കളിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അവിടെ എന്താണ് സംസാരിക്കുന്നത്? ഏഹ് ഇപ്പൊ അനീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് അവിടെ ഭയങ്കര പ്രശ്നമായി എന്നല്ലാതെ രേണു സുധിക്ക് അവിടെ പ്രത്യേകിച്ച് ഒരു കണ്ടന്റ് ഒന്നും കൊണ്ടുവരാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ലാലേട്ടൻ തന്നെ മിക്കവാറും കട്ട കലിപ്പിലാണ്, രേണു നിന്നെ ഞങ്ങൾ ഇങ്ങനെയൊന്നുമല്ല പ്രതീക്ഷിച്ചത്, അതായത് നിന്നെ നിന്നെ ഞങ്ങൾ കുറച്ചുകൂടി പ്രതീക്ഷിച്ചിരുന്നു എന്നൊക്കെ ആയിരിക്കും ചിലപ്പോഴും ലാലേട്ടൻ പറയുക. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വരാം. നന്ദി, നമസ്കാരം.